എല്ലാവർക്കും നമസ്കാരം. ഞാൻ Deepak malayattoorാണ്. മലയാറ്റൂർ മണപ്പാട്ടുചിറയോട് ചേർന്ന് പണി പൂർത്തീകരിച്ച ചിൽഡ്രൻസ് പാർക്കിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിരവധി സഞ്ചാരികളാണ് ഈ ചിൽഡ്രൻസ് പാർക്കിൽ ദിവസേന വന്നു പോകുന്നത്. 2023 65 ലക്ഷം രൂപ മുടക്കിയിട്ട് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ചിൽഡ്രൻസ് പാർക്ക് പണി പൂർത്തീകരിച്ചത്. വളരെയധികം സന്തോഷമുണ്ടായിരുന്നു ഈ ചിൽഡ്രൻസ് പാർക്കിൽ വരുമ്പോഴും നമ്മുടെ കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോഴൊക്കെ. പക്ഷേ എന്നിരുന്നാൽ ഇപ്പോൾ ഒരു കൊല്ലത്തിനിടയിൽ സംഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഫ്രണ്ടിൽ ഈ കവാട ഭാഗത്തായിട്ട് വെള്ളക്കെട്ട് നിങ്ങൾ കണ്ടു. സഞ്ചാരികൾക്ക് ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരാൻ പോലും സാധിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ തന്നെ ഈ ചിൽഡ്രൻസ് പാർക്കിൻ്റെ മനോഹാരിതയെ കെടുത്തുന്ന രീതിയിലാണ് ഈ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ചുറ്റും കെട്ടിയിരിക്കുന്ന ആ ഭാഗത്ത് പുല്ല് കാട് വളർന്നിരിക്കുക. ചിറ മൂടിയിട്ടാണ് ഈ ഒരു ഭാഗം ചിൽഡ്രൻസ് പാർക്കായിട്ട് നിർമ്മിച്ചിട്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സൈഡിൽ പുല്ല് വളരുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഈ ഇഴജന്തുക്കളുടെ ശല്യം ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓൾറെഡി തെരുവുനായ്ക്കളുടെ ശല്യം ഇതിൻ്റെ അകത്ത് നിറയെ ഉണ്ടെന്ന് ഈ പറഞ്ഞ വിനോദസഞ്ചാരികളെല്ലാവരും തന്നെ പരാതിപ്പെട്ടിട്ട് കഴിഞ്ഞു. ഇതുപോലെ തന്നെ വേസ്റ്റിൻ്റെ ഒരു കാര്യം, വേസ്റ്റ് നിർമ്മാർജ്ജനം ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. വരുന്ന സഞ്ചാരികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുവന്ന് വലിച്ചെറിയൽ മലയാളികളുടെ ശീലമായി തന്നെ പറഞ്ഞേ പറ്റുള്ളൂ. ഇത് തന്നെ വേസ്റ്റ് ഡപ്പ ഉണ്ടെങ്കിൽ കൂടി അതുകൊണ്ട് ഒന്ന് ഇടാൻ പോലും അവർക്കറിയില്ല. അത് ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടോ എന്നും പോലും എനിക്കറിയില്ല. ആകെ ഞാനൊരു ഈ ഡസ്റ്റ്പാനായി കണ്ടിട്ടുള്ളൂ. ഇതുപോലെ തന്നെ ഇത്രമധികം ഇപ്പോൾ ഒരു ഞായറാഴ്ചയാണ് ഈ കാണുന്നത്. നിരവധി സഞ്ചാരികൾ അവരുടെ കുട്ടികളും ഫാമിലിയും അവരുടെ കുട്ടികളൊക്കെ കൂടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. എന്നിരുന്നാലും പല ആക്ടിവിറ്റീസും ഒരു വർഷം കൊണ്ട് ഡാമേജ് ആയി കഴിഞ്ഞു. ഇത്രമാത്രം ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണോ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത് അത് അന്വേഷിക്കേണ്ടി വരും. കാരണം ഇത് നമ്മൾ ഒരു എഗ്രിമെൻ്റൊക്കെ കൊടുത്ത് ഒരു കരാറുകാരനെ ഏൽപ്പിച്ച് എക്യുപ്മെൻസ് ഒക്കെ വാങ്ങുമ്പോൾ അതിനൊരു ഗ്യാരണ്ടി ഉണ്ട്. പ്രത്യേകിച്ച് കുരുന്നുകളാണ് ഇതിനകത്ത് കൂടുതലും ഈ ആക്ടിവിറ്റീസ് ഉപയോഗിക്കുന്നത്. കൊച്ചു കുട്ടികളാണ് ഇതിൻ്റെ ആക്ടിവിറ്റീസ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അവരെ കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്തം, അതിൻ്റെ ഒരു പൂർണ്ണ ഉത്തരവാദിത്തം ഇതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ ആക്ടിവിറ്റീസിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ സ്ലൈഡ് ചെയ്ത് ഇറങ്ങി വരുന്ന ഈ ഒരു ആക്ടിവിറ്റിയുടെ ഭാഗം, ഈ മെറ്റീരിയൽ താഴത്തേക്ക് കണ്ടോ, ഓൾറെഡി വളരെ വലിയ ഹൈറ്റിലാണ് ഇത് നിർമ്മിച്ച് വെച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ കുരുന്നുകൾ ഇവിടേക്ക് താഴെ വീണ് താഴെ വന്ന് പതിക്കാണ്ടിരിക്കാൻ വേണ്ടി അവരെ പാരൻസ് അവിടെ കൂടെ നിൽക്കേണ്ട ഗതികേടാണ് ഇവിടെയുള്ളത്. സാധാരണ മറ്റ് പാർക്കുകളിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, താഴെ അതിന് വേണ്ടിയിട്ടുള്ള മണലോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും കുട്ടികൾക്ക് ഒരു അപകടം വരാത്ത രീതിയിൽ അവിടെ ഒരുക്കിയിരിക്കും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, നേരെ തിരിച്ച് താഴെ കൃത്യമായിട്ട് നല്ല കല്ലൊക്കെ പാകി ഈ കുട്ടികൾ നേരെ വന്ന് പതിച്ച് കഴിഞ്ഞാൽ അവരുടെ നട്ടെല്ലിൽ ക്ഷതമേൽക്കുന്ന രീതിയിലാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. കാരണം അവരുടെ പാരൻസ് വളരെ കെയർ ചെയ്ത് അവരെ താഴ്ത്തി നോക്കിയിട്ട് വേണം ഈ കുട്ടികളൊന്ന് എൻജോയ് ചെയ്യിപ്പിക്കാനായിട്ട്. എത്രത്തോളം ഗതികെട്ട ഒരു ബുദ്ധിമുട്ടാണ് നോക്ക്. കണ്ടോ, ആ ഊർന്ന് താഴത്തേക്ക് ഇറങ്ങുന്ന ഭാഗം, സ്ലൈഡ് ചെയ്ത് താഴെ ഇറങ്ങുന്ന ഭാഗം വെള്ളക്കെട്ടും കല്ലും നിറഞ്ഞിരിക്കുക. ഇവിടെ ഒരു കുറച്ച് മണൽ കൊണ്ടിടാൻ പോലും ആരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇതൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ശ്രദ്ധിക്കേണ്ടത്, ഡിപ്പാർട്ട്മെൻറ്റും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും. മലയാറ്റൂർ നീലേശ്വരം ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ അവർക്ക് വേണമെങ്കിൽ ഇത് പരാതിപ്പെടാം. അവർ നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ വരുന്ന സഞ്ചാരികൾക്ക് ഇത്രമാത്രം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട്, അതുകൊണ്ട് അതിൻ്റെ തക്കതായിട്ടുള്ള നടപടികളും പരിഹാരങ്ങളും നിർദ്ദേശിക്കാം. എന്നിരുന്നാൽ എന്തുകൊണ്ടാണോ ഇവരാരും തന്നെ ഇടപെടാത്തതെന്നുള്ളത് നമുക്കറിയില്ല. ഇത്രയധികം സഞ്ചാരികൾ ദിവസേന വന്നു പോകുന്ന ഈ ചിൽഡ്രൻസ് പാർക്കിൽ അതിൻ്റേതായ ഫെസിലിറ്റീസ് കൃത്യമായിട്ട് ഒരുക്കി വെക്കേണ്ടതാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഓടി ചെന്നിട്ട് ഒരു കുഞ്ഞു കുടയ്ക്കുള്ളിൽ കയറി നിൽക്കേണ്ട ഗതികേടാണ് ഈ പാരൻസിനുള്ളതും ഈ പറഞ്ഞ വന്നിട്ടുള്ള സഞ്ചാരികൾക്കുള്ളതും. ഇവർ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇത് നമ്മുടെ മലയാറ്റൂരിനെ കുറിച്ച് എന്ത് നല്ല നല്ല രീതിയിലായിരിക്കുമോ പറയുന്നത്? തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ അന്വേഷിക്കണം, ശ്രദ്ധിക്കണം. ഇതിനുള്ള പരിഹാരം ഉടൻ തന്നെ നിങ്ങളിൽ മുമ്പിലേക്ക് കാണണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.